ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ ഇടതുമുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ ചേർത്തല അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ആലപ്പുഴയിലെ ഇടത് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എ എം ആരിഫിന്റെ ചേർത്തല അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തനം ആരംഭിച്ചു. C P M Cherthala area committee ഓഫീസിലാണ് ചേർത്തല അസംബ്ലി മണ്ഡലം തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്നത്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഓഫീസിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പോൾ ഇരുപത്തിയാറാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൽ കഴിഞ്ഞ വർഷത്തെ വിജയം മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തിൽ ആവർത്തിക്കും എന്നതാണ് പറയാനുള്ളത്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, എം പിയായി ഇവിടുന്ന് തിരഞ്ഞെടുക്കപ്പെട്ട സഖാവ് ആരിഫ് ആലപ്പുഴ പാർലമെൻറ്റ് മണ്ഡലത്തിന്റെ സമഗ്രമായ വികസന പ്രവർത്തനത്തിൽ ഇടപെടുകയും ശ്രദ്ധേയമായ നിലയിൽ കേരളത്തിൽ വികസന രംഗത്ത് മുന്നേറ്റം ഉണ്ടാക്കാൻ പരിശ്രമിക്കുകയും ചെയ്ത ഒരു മണ്ഡലമാണ്. പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ട ആലപ്പുഴ ബൈപ്പാസ്, അത് വീണ്ടും നിർമ്മാണം ആരംഭിച്ച് അത് പൂർത്തീകരിക്കാൻ ആരിഫിന് കഴിഞ്ഞു. പെരുമ്പളം പാലം, അത് നൂറ് കോടി രൂപയ്ക്ക് സംസ്ഥാന ഗവൺമെൻറ്റാണ് നിർമ്മിക്കുന്നതെങ്കിലും ആ പെരുമ്പളം പാലം എന്ന പെരുമ്പളത്തിന്റെ സ്വപ്നം, പ്രത്യേകിച്ച് ആലപ്പുഴയുടെ ടൂറിസം മേഖലയുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. കാർഷിക മേഖലയിലെല്ലാം ധാരാളമായ ഇടപെടൽ നടത്താൻ കഴിഞ്ഞു എന്നതാണ് കൂടുതൽ മെച്ചപ്പെട്ട വിജയത്തിലേക്ക് ആലപ്പുഴ പോകുമെന്ന കാര്യത്തിൽ ആ, ഞങ്ങൾക്ക് സംശയമില്ലാത്തത്.
തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് അധ്യക്ഷനായി. സെക്രട്ടറി വി ജി മോഹനൻ സ്വാഗതം പറഞ്ഞു. നേതാക്കളായ G Venugopal, B Vinod, M C Siddharthan, S Radhakrishnan, P Shaji Mohan, Shirley Bhargavan, V T Joseph, K J Raphael, N B Badaruddin തുടങ്ങിയവർ പങ്കെടുത്തു. വിൻ മീഡിയ, ചേർത്തല.